പ്രേംലാൽ, യൂറോപ്പിൽ നിന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ അടുത്തായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. യൂറോപ്പിൽ ഹമാസിന്റെ നെറ്റ്വർക്ക് ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദ് തകർത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ നടന്നത്?
തുഫൈൽ, ഇത് മൊസാദിനെ സംബന്ധിച്ച് ഇത് നമ്മൾക്കിത് കേൾക്കുമ്പോൾ എന്തോ വലിയ ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു കൗതുകമുള്ള ഒരു വാർത്തയായിട്ട് തോന്നും. പക്ഷേ മൊസാദിനെ സംബന്ധിച്ച് ഇത് അവർക്ക് വളരെ നിസ്സാരമായ പരിപാടിയാണ്. കാരണം ലോകത്തെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസികളിൽ ഒന്ന് മൊസാദാണെന്ന് നിസ്സംശയം പറയാം. കാരണം അവരൊരു ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ദൗത്യം പൂർത്തീകരിക്കുക എന്നുള്ളത് അവരുടെ സ്വഭാവമായി മാറിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു രണ്ടു മാസം മുമ്പ് അമേരിക്കയിൽ ഒരു സംഭവം ഉണ്ടായി. അമേരിക്കയിലെ ആ ഇസ്രയേൽ കോൺസുലേറ്റ് ജീവനക്കാരായ ദമ്പതികൾ, അവര് വിവാഹിതരാകാൻ തയ്യാറെടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവര് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ലിവിങ് ടുഗദറിൽ കഴിയുന്നവരായിരുന്നു. അപ്പൊ അവരുടെ ഔദ്യോഗികമായ വിവാഹം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് കോൺസുലേറ്റ് പരിസരത്തിൽ വെച്ച് അവരെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അപ്പോ അമേരിക്ക കേന്ദ്രീകരിച്ച് ഈ ജൂതന്മാരെ, ഇസ്രയേൽ വംശജരായ ജൂതന്മാരെ കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവർ ആക്രമിക്കപ്പെടുന്നത് നിത്യേന ഉള്ള ഒരു സംഭവമായി മാറിയിരുന്നു. പക്ഷെ ഇപ്പോ അതിന് പരിഹാരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ മൊസാദ് ഇസ്രയേലോ അല്ലെങ്കിൽ ഫലസ്തീന് അപ്പുറമുള്ള മറ്റു മേഖലകളിൽ ഈ ഹമാസ് അനുകൂലികളെ തേടി അല്ലെങ്കിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ അവിടെയൊക്കെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം വ്യാപിപ്പിച്ചത്. അങ്ങനെ യൂറോപ്യൻ സെക്യൂരിറ്റി സർവീസുമായി ചേർന്ന്, അതായത് യൂറോപ്പിലുള്ള രഹസ്യാന്വേഷണ ഏജൻസിയുമായി ചേർന്ന് നടത്തിയ പരിശോധനയിൽ ജർമ്മനി അതേപോലെ തന്നെ ഓസ്ട്രിയ അവിടെയുള്ള ഈ ഹമാസിന്റെ ശൃംഖല ഇവർ തകർത്തു. അതുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ ഇവർ പിടികൂടി, വൻതോതിലുള്ള ആയുധ ശേഖരം പിടിച്ചെടുത്തു എന്നുള്ളതാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പൊ ഇവർ ഈ ഹമാസിന് ഇതെന്താണ് റോള്, ക്ഷമിക്കണം, മൊസാദിന് ഇതിലെന്താണ് റോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെവിടെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ മൊസാദ് കൃത്യമായി നിരീക്ഷിച്ചിരിക്കുന്നു. അപ്പൊ ആ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കേണ്ട യൂറോപ്യൻ സെക്യൂരിറ്റി സർവീസ് ഇവരെ പിടികൂടിയത് എന്നുള്ളതാണ് വാർത്തയിൽ വരുന്നത്. അപ്പൊ ഈ സംഭവം തുടങ്ങുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. കാരണം ഈ ഹമാസ് ഈ ഗസയിൽ നിന്ന് അല്ലെങ്കിൽ ഫലസ്തീനിൽ നിന്ന് അവരുടെ അവരുടെ ആസൂത്രണ സിരാകേന്ദ്രം ഖത്തറിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഇസ്രയേലിന്റെ അനുമാനം. അത് അവർക്ക് അങ്ങനെ തന്നെയാണ് ബോധ്യമായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ പരിശോധനയിൽ ഈ ഖത്തറിൽ വലിയ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നു എന്നുള്ളത് അവർ മനസ്സിലായി. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇവർക്ക് കിട്ടിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ, അതായത് ഈ മൊസാദ് കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഓസ്ട്രിയയിലെ വിയന്നയിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ മുഹമ്മദ് നയീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പിടിയിലാവും. ഈ മുഹമ്മദ് നയീം എന്ന് പറയുന്നത് ഹമാസ് നേതാവ് ഖാസേം നയീമിന്റെ മകനാണ്. ഈ ഖാസേം നയീം ആരാണെന്ന് ചോദിച്ചാൽ ഈ മൊസ ഹമാസിന്റെ ഇപ്പോ നിലവിലെ നേതാവ് ഖലീൽ അൽ ഹയ്യായുടെ വലങ്കൈയാണ്.
അപ്പോ ആ ലിങ്ക് കൃത്യമായല്ലോ. അപ്പോ ഈ മുഹമ്മദ് നയീം പിടിയിലാകുമ്പോ അയാളുടെ വീട്ടിൽ നിന്ന് വൻ ആയുധ ശേഖരം കൂടി പിടികൂടി. തോക്കുകൾ, ഗ്രനേഡുകൾ, മറ്റു സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ ആവശ്യമായ സംഗതികളെല്ലാമായിട്ടാണ് ഈ മുഹമ്മദ് നയീം പിടികൂടിയത്. അതായത് ഈ ഓസ്ട്രിയയിലെ ഈ ഹമാസിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ചിരുന്നത് ഈ മുഹമ്മദ് നയീം വഴിയാണ്. ഈ മുഹമ്മദ് നയീം ഈ അറസ്റ്റിന് തൊട്ടു മുമ്പ് ഖത്തറിലെത്തി തന്റെ പിതാവ് ആ ഖാസേം നയീമിനെ കണ്ടു. എന്നിട്ട് അവിടെ നിന്ന് ഈ ഹമാസിന്റെ അനുമതി കിട്ടി. അതായത് ഓസ്ട്രിയയില് ഹമാസിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക. പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്ന് വെച്ചാൽ ഈ ജൂത വംശജരായിട്ടുള്ളവരെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുക, അവരെ കൊലപ്പെടുത്തുക എന്നാണ് ഹമാസ് പദ്ധതി ഇട്ടിരുന്നത്. അപ്പൊ ഇത് നടപ്പിലാക്കാനായിട്ടുള്ള അനുമതി ഇവർക്ക് കിട്ടി. അപ്പൊ ഈ സൂചന മൊസാദ് യൂറോപ്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കൈമാറിയതിനു ശേഷമാണ് ഇയാളുടെ അറസ്റ്റ് ഉണ്ടായത്. അവിടെ കൊണ്ടും തീർന്നില്ല. പിന്നെ ആ ബുർഹാൻ അൽ ഖത്തീബ് എന്ന് പറയുന്ന മറ്റൊരു ഹമാസ് നേതാവ്, അയാള് ജർമ്മനിയിൽ വെച്ച് ഈ മാസം പിടിയിലായി. അതും ഇതേപോലെ മൊസാദ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഈ ബുർഹാൻ അൽ ഖത്തീബ് എന്ന് പറയുന്നയാള് നേരത്തെ തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ അയാള് ജർമ്മനിയിലേക്ക് കൂടുമാറി എന്നുള്ള വിവരം മൊസാദാണ് ഇവർക്ക് കൈമാറിയത്. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് ആ ഇയാളെയും അറസ്റ്റ് ചെയ്തു. അപ്പൊ ഇവിടെ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഇവരുടെ ആ ഇപ്പൊ മൊസാദ് വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഈ പ്രാദേശിക തലത്തിൽ അല്ലെങ്കിൽ ഈ ഗസ ഗസയ്ക്ക് അല്ലെങ്കിൽ ഫലസ്തീന് പുറത്തായിട്ട് നിരവധി സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ ഹമാസിന് ശക്തമായ വേരോട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവരെ ഇല്ലാതാക്കാനാണ് ഇപ്പൊ മൊസാദ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പല പലരും ഈ ഹമാസിന്റെ നേതൃത്വം അറിയാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ മൊസാദ് ഇപ്പൊ മനസ്സിലാക്കുന്നത് ഈ ഹമാസ് നേതൃത്വത്തിന് താഴെ തട്ടിലുള്ളവരെ നിയന്ത്രിക്കാനായിട്ടുള്ള ശക്തി നഷ്ടമായി എന്നുള്ള ഒരു വിവരവും കൂടിയാണ് അവരൊരു ആശങ്കയോടുകൂടി പറയുന്നത്. പിന്നെ ഇവർ മറ്റൊരു സംഗതി കൂടി പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഹമാസിന്റെ നെറ്റ്വർക്കുകൾ സജീവമാകാനുള്ള കാരണം ഈ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ ഭീകരാക്രമണം ഉണ്ടല്ലോ, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊലപ്പെടുത്തി ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയ ആ ഒരു സംഭവം. അപ്പൊ അതിനുശേഷമാണ് യൂറോപ്പിലും മറ്റ് രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഹമാസ് ഇത്തരം ചെറിയ ചെറിയ യൂണിറ്റുകൾ രൂപീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് അവർ ഇറാനെ മാതൃകയാക്കിയിട്ടുണ്ട്. കാര്യം ഇറാൻ അവരുടെ ഭീകരവാദ സംഘടനകളെല്ലാം തന്നെ മറ്റു പല രാജ്യങ്ങളിലുമാണ് അതിന്റെ പരിപോഷണവും പരിപാലനവും ഒക്കെ നടത്തുന്നത്. സമാനമായ ഒരു രീതിയാണ് ഇവിടെ ഇത്തരത്തിൽ ഇവർ ഉദ്ദേശിച്ചതെന്നാണ് പറയുന്നത്. ഇപ്പൊ മൊസാദ് ഇപ്പൊ അവകാശപ്പെടുന്നത് ഈ ഇസ്രയേൽ വംശജരായ ജൂതരായിട്ടുള്ള ആൾക്കാരെ യൂറോപ്യൻ രാജ്യങ്ങളിലെ പലയിടങ്ങളിലും ആക്രമിച്ച് കൊലപ്പെടുത്താനായിട്ട് തയ്യാറാക്കിയ ഒരു ഗൂഢ പദ്ധതി ഉണ്ടായിരുന്നു. അതാണ് ഇവർ ഇല്ലാണ്ടാക്കിയത്. ഇപ്പോ രണ്ട് രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയയിലെയും ജർമ്മനിയിലെയും വിവരങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യൂറോപ്പിലുടനീളം ഇത്തരത്തിൽ ഹമാസ് അനുകൂലികൾക്ക് വേണ്ടിയിട്ട് വലിയ തെരച്ചിലും വ്യാപകമായ അറസ്റ്റും ഉണ്ടായിട്ടുണ്ട്. വൻതോതിൽ ആയുധ ശേഖരം അല്ലെങ്കിൽ ഈ ഹമാസ് പ്രൊപ്പഗൻഡ നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രചരണ സാമഗ്രികൾ അടക്കം, ഇപ്പൊ സോഷ്യൽ മീഡിയ പ്രചരണം അടക്കമുള്ളവ മൊസാദ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായത്. ഈ വിയന്നയിലും ക്ഷമിക്കണം ഓസ്ട്രിയയിലും ജർമ്മനിയിലും ഉണ്ടായ നടപടിയെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലെ ഇസ്രയേൽ വംശജരായ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ അമേരിക്കയിലും വലിയ രീതിയിൽ നടപടികൾ ഉണ്ടായിരുന്നു. ഈ ഹമാസ് അനുകൂലികളായ പലരെയും അമേരിക്ക കണ്ടെത്തി നാട് കടത്തുന്ന ഒരു അവസ്ഥയെ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഹമാസ് ഇപ്പോ നമ്മുടെ പലസ്തീനിൽ വളരെ ദുർബലമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാര്യം അവിടെ ഹമാസിനെ നിരായുധീകരിക്കുക എന്ന ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ സമാധാന സന്ധി പോലും ഉണ്ടായത്. ഹമാസിനെ അവിടെ ഫലസ്തീൻ അനുകൂലികളായിട്ടുള്ള അല്ലെങ്കിൽ ഗസ നിവാസികൾ നിരാകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോ തങ്ങൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ എന്താണ് വഴി എന്ന ചോദ്യത്തിന് ഉത്തരം എന്ന നിലയിലാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കടക്കം ഈ ഹമാസിന്റെ ആ ആശയങ്ങളുമായിട്ടുള്ള ആശയ പ്രചാരണം അല്ലെങ്കിൽ അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.